Avodha യുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ ജീവിതശൈലി രോഗങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ പ്രീവിയസ് ക്ലാസ്സുകളിൽ അത്യാവശ്യം ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. അത്യാവശ്യം എല്ലാവർക്കും എന്താണ് ജീവിതശൈലി രോഗങ്ങളെന്ന് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് അല്ലേ? അപ്പൊ എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? തെറ്റായിട്ടുള്ള ജീവിതശൈലി, അതിനെയാണ് എന്ത് വരുന്ന രോഗങ്ങളാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. നമ്മൾക്ക് തെറ്റായിട്ടുള്ള ജീവിത രീതികളുണ്ടല്ലോ, അങ്ങനെ വരുന്നതാണ് എന്ത്? ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നതാണ് തെറ്റായ ജീവിതശൈലി മൂലം ഉണ്ടാവുന്നതാണ് എന്ത്? നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. അതായത് ഈ പുകവലി, അതേപോലെ മദ്യപാനം, മയക്കുമരുന്ന്, ഇവയൊക്കെ യൂസ് ചെയ്യുന്നവരെ എന്താണ് ജീവിതശൈലി, ഈ തെറ്റായിട്ടുള്ള ജീവിതശൈലി വന്നെന്താണ് രോഗങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ശരിയായിട്ടുള്ള ജീവിതശൈലി ഉള്ളവരാണെങ്കിൽ എന്താണ് അസുഖം വരില്ല എന്നല്ല, അസുഖങ്ങളൊക്കെ വരും. പക്ഷെ ഇങ്ങനെയുള്ള എന്താണ് ഇങ്ങനെ എന്താണ് ലഹരി സാധനങ്ങളൂടെ യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാൻ ഭയങ്കരമായിട്ടും ചാൻസസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ അതേപോലെ തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി. ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇപ്പൊ ഒരു 100 പേരെ ഞാൻ ഇപ്പൊ എടുക്കുകയാണ്. ആ 100 പേരെ എടുക്കുന്ന സമയത്ത് അതിനകത്ത് 98 പേരും എന്താണ് കൂടുതലായിട്ടും ജങ്ക് ഫുഡ് യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലെ? വീട്ടിലുള്ള നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ പറയുകയാണെങ്കിൽ നമ്മുടെ അപ്പനമ്മമാര്, അതായത് നമ്മുടെ പേരൻസ് മാത്രമേ ഉള്ളൂ എന്താണ് ഈ വീട്ടിലുള്ള ഫുഡ് കഴിക്കുന്നവര്. നമ്മളിപ്പോ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് കൊടുത്താലും ചില സമയത്ത് എന്താണ് നമ്മുടെ പേരൻസ് കഴിക്കില്ല. അവരെന്താണ് പറയുന്നത്? നമ്മുടെ വീട്ടിലുള്ള ഒരു എന്താണ് ഒരു മുളക് പൊട്ടിച്ചായാലും നമ്മൾക്ക് കഴിച്ചാൽ സുഭിക്ഷാണെന്ന് അവർ പറയണം. പക്ഷെ നമുക്കത് പറ്റുമോ? ഇല്ല. നമുക്കെന്താണ് പുറത്ത് പോയി പൊറോട്ട കഴിക്കണം, ചില്ലി ചിക്കൻ കഴിക്കണം, ചില്ലി ബീഫ് കഴിക്കണം, നമുക്ക് ജ്യൂസ് കുടിക്കണം, കൂൾ ഡ്രിങ്ക്സ് കുടിക്കണം അല്ലേ? നമുക്ക് പുറത്തുനിന്നൊരു ഫുഡ്, അതായത് പിസയും ബർഗറും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇപ്പം ഓഫീസിലുള്ള, അതായത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും എന്താണ് പുറത്തെ ഫുഡാണ് കഴിക്കുന്നത് അല്ലെ? ഹോസ്റ്റലിലെ ഫുഡ് നല്ലതല്ലെങ്കിൽ എന്താണ് എന്തായാലും അവര് പുറത്തുനിന്നുള്ള ഫുഡാ, റെസ്റ്റോറൻറ്റിലെ ഫുഡായിരിക്കും അവർ കഴിക്കുന്നത്. ആ സമയത്ത് എന്താണ് കൂടുതലായിട്ടും ഈ മായവും അജിനോമോട്ടോയും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഫുഡാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാനും സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഈ കൊളസ്ട്രോള്, പൊണ്ണത്തടി ഇവയൊക്കെ കൂടുതലായിട്ട് വരുന്ന എന്താണ് ഇതേപോലെയുള്ള റെസ്റ്റോറൻറ്റിലെ ഫുഡൊക്കെ ജങ്ക് ഫുഡ് കഴിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണമായിട്ടുള്ള രോഗങ്ങൾ ഏതൊക്കെയാ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഈ താടിക്ക് കൈയും കൊടുത്തൊന്നും ഇരിക്കാതെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ? ആലോചിച്ചിട്ട് കിട്ടുന്നുണ്ടോ? നമ്മുടെ പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ ഇങ്ങനെയുള്ളവയൊക്കെ എന്താണ്? ഇതേപോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. എക്സെട്ര എക്സെട്ര ഇങ്ങനെ കുറേ എന്താണ് അസുഖങ്ങള് ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ ഓക്കെ ഈ എന്താണ് ഇപ്പൊ പറയുന്നത്? ചില അസുഖങ്ങൾ നമുക്ക് വരും അല്ലെ? ചില അസുഖങ്ങൾ നമുക്ക് വരും, പക്ഷെ ചില അസുഖങ്ങൾ നമുക്ക് വന്നാലും എന്താണ് വിട്ടുമാറാതെ അവിടെ നിൽക്കും അല്ലെ? അത് ഭയങ്കരമായിട്ട് ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം ഒരു പനി വന്നു, ഇപ്പൊ എനിക്ക് പനിയാന്ന് വിചാരിക്കുക. ഈ എനിക്ക് പനി വന്നെങ്കിൽ എന്താണ്, അതൊരു 5 ദിവസം 6 ദിവസം മാക്സിമം ഒരു 7 ദിവസം ഒരാഴ്ച പോട്ട്. ആ ഒരാഴ്ച നമുക്ക് ആ പനി നിൽക്കുകയാണെങ്കിൽ എന്താണ്, നമ്മൾ ചിലപ്പം ഹോസ്പിറ്റലിൽ കാണിക്കും. ഹോസ്പിറ്റലിൽ കാണിക്കുന്ന സമയത്ത് ഡോക്ടർ പറയും ഓക്കെ 5 ദിവസം നമ്മൾ ഈ ആന്റിബയോട്ടിക് കറക്റ്റായിട്ട് എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ മാറും. അങ്ങനെ മാറുന്ന പനിയുണ്ട് അല്ലെ? അതിനുശേഷം ഈ 5ഉം 6ഉം സാധാരണ ഒരു 5 ദിവസമാണ് ഒരു പനി നിൽക്കുക. അതിനുശേഷം ഒരു ചുമയോ അല്ലെങ്കിൽ ഒരു തുമ്മലൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ പനി കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്നാൽ അവരെന്തായിരിക്കും ആദ്യം പറയാ? ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറയും. ആ ബ്ലഡിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, കിഡ്നിയിൽ സ്റ്റോണോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിനകത്ത് എന്താണ് ഉറപ്പായിട്ടുണ്ടാവും. അത് വിട്ടുമാറാത്ത അസുഖമായിരിക്കും. അതായത് ചിലർക്ക് പനി വരും, ചിലർക്ക് പനി വരുമ്പം പനി വരുന്നത് ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കാരണമായിരിക്കും. ഈ യൂറിനറി ഇൻഫെക്ഷൻ അതായത് ഇപ്പം മന്ത്ലി മന്ത്ലി ചിലപ്പം യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ചിലപ്പോൾ ഒരു ഇയർലി ഒക്കെ ഒരു തവണ വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ ഓരോ ആഴ്ച അല്ലെങ്കിൽ ഓരോ മാസമൊക്കെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ബിഹൈൻഡ് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും. എന്തെങ്കിലും കിഡ്നി സ്റ്റോൺ ആവാം, അല്ലെങ്കിൽ അങ്ങനെ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖം അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു അസുഖം കറക്റ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേട്ടോ ഈ കിഡ്നി സ്റ്റോണും കാര്യങ്ങളൊക്കെ ജീവിതശൈലി രോഗങ്ങൾക്ക് ഒരു ഉദാഹരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ ഓക്കെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അതായത് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക മീൻസ് നമ്മൾ പോയിട്ട് അന്നേരം കണ്ടുപിടിക്കുക എന്നല്ല, നമ്മളത് മനസ്സിലാക്കുക. നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം എന്തുകൊണ്ടാണ് ആ രോഗം വന്നത് എന്നുള്ളൊരു എന്താണ് ഒരു റിയലൈസേഷൻ നമുക്ക് തന്നെ വേണം. ആ സമയത്ത് അതിന്റെ പ്രിവെൻഷൻ എടുത്തു കഴിഞ്ഞാൽ, അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ എന്താണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെയും ഈ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ കുറെ ഈ ശതമാനമൊക്കെ വെച്ച് ഓരോ വർഷത്തെ കണക്കൊക്കെ വെച്ച് പൊണ്ണത്തടിയും അതേപോലെ രോഗങ്ങളും എങ്ങനെയൊക്കെ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. Okay, ICMR Indian Council of Medical റിസർച്ചിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഇന്ത്യ സംസ്ഥാനതല നമ്മുടെ രോഗഭാര പഠന റിപ്പോർട്ട് കേട്ടോ. രോഗഭാര പഠന റിപ്പോർട്ട് പ്രകാരം ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള മൊത്തം മരണങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? 37.9%. എത്രയാണ്? 37.9% എന്താണ് ഈ ലോകഭാര കണക്കനുസരിച്ച് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, എന്നാന്നറിയോ? 1990-ലാണ് കേട്ടോ. ഈ 2024-ലൊന്നും പറയല്ലേ, 1990-ലെ കണക്കാണോ ഈ പറയുന്നേ? ഇപ്പോഴത്തെ കണക്കാണെന്ന് വിചാരിക്കരുത്. 37.9% 1990-ൽ വന്നിട്ടുള്ള കണക്കെന്ന് പറയുന്നത്. ഓക്കെ, ഇത് 2016 ആയപ്പം എന്താണ് ഇതിനേക്കാൾ വർദ്ധിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, കുറഞ്ഞിട്ടില്ല. ഓക്കെ, ഇത് നമുക്ക് 2016 ആയപ്പോഴത്തേനും 61.8% എന്താണ് ഇത് വർദ്ധിക്കുകയാണ് ചെയ്തത്. എത്രയാണ്? 61.8% എന്താണ് 2016-ൽ വർദ്ധിച്ചു. 1990-ലെ കാര്യമാണ് നമ്മൾ ആദ്യം പറയുന്നത്. 1990-ൽ എന്താണ് 37.9% മരണനിരക്കെങ്കിൽ നമുക്ക് 2016-ലേക്ക് എത്തിയപ്പോൾ എത്രയാണ്? 61.8% കൂടുകയാണ്, കുറയുകയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അന്നത്തെ കാലത്ത് ആ ഒരു ജീവിതശൈലിയിൽ അത്രയും ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, അത്രയും ശതമാനം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ 2016 ആയപ്പോഴത്തേക്ക് എന്താണ് 61%. നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്നത് എന്താണ് 2023-24 സമയത്താണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇതിന്റെ എത്ര ഇരട്ടിയായിരിക്കും നമ്മൾ ഇപ്പം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശതമാന കണക്കെന്ന് നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലെ? Okay, National Family Health Survey NFHS പ്രകാരം 15% പുരുഷന്മാരും 7-1, 11% സ്ത്രീകളും 10-1 കേട്ടോ, 15 മുതൽ 49 വയസ്സ് പ്രായമുള്ളവരാണ് ഹൈപ്പർ ടെൻഷൻ രോഗികളായിട്ട് ഉള്ളത്. എന്താണ് ഹൈപ്പർ ടെൻഷൻ രോഗികളായിട്ടുള്ളത്? എന്താണ് 15 മുതൽ 49 വയസ്സ് വരെ എന്താണ് പുരുഷന്മാർ 15%-വും സ്ത്രീകൾ 11%-വും. 15%-വും സ്ത്രീകൾ എന്താണ് 11%-വും ആണുള്ളത്.
കേട്ടോ. ഇത്രയാണ് ഹൈപ്പർ ടെൻഷൻ രോഗികളായിട്ട് വന്നിട്ടുള്ളത്. ICMRന്റെ ക്യാൻസർ രജിസ്ട്രി കണക്കുകൾ പ്രകാരം വർഷങ്ങളായിട്ട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയും 2017 ഇത് 15 ലക്ഷമായിട്ട് ഉയരുകയും ചെയ്തു കേട്ടോ. എത്രയാണ്? 15 ലക്ഷമായിട്ട് ഉയരുന്നു. ക്യാൻസർ മൂലമുള്ള മരണനിരക്ക് ഏകദേശം 7 ലക്ഷം ആളുകളിൽ എത്തിയിട്ടുണ്ട്. എത്രയാണ് ക്യാൻസർ മൂലമുള്ളത്? എത്രയാണ്? 7 ലക്ഷം. 7 ലക്ഷം. 7 ലക്ഷമാണ് ക്യാൻസർ മൂലമുണ്ടാവുന്ന മരണനിരക്കെന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെറിയൊരു കണക്ക് പ്രകാരമാണ് എടുത്തിട്ടുള്ളത്. ഇതിനപ്പുറവും എന്താണ് മരണങ്ങൾ നടന്നിട്ടുണ്ടാവും. ഓക്കെ, സ്കൂളുകളുടെ ഫലപ്രാപ്തിയും അതേപോലെ എന്താണ് സ്വാധീനവും ഇത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്കൂൾ ആരോഗ്യ സ്ക്രീനിംഗ് പ്രോഗ്രാമിൽ നിന്നുള്ള സ്ഥിതിവിവര കണക്കുകൾ എന്ന പേരിൽ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കാഴ്ച, പൊണ്ണത്തടി, ദന്ത പ്രശ്നങ്ങൾ എന്നിവയാണ് ഇന്ത്യയിലുടനീളമുള്ള 2 മുതൽ 17 വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്കൂൾ കുട്ടികളിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ്? കാഴ്ച, പൊണ്ണത്തടി, ദന്തം. നമ്മുടെ കണ്ണിന്റെ പ്രശ്നവും നമ്മുടെ തടിയുടെ പ്രശ്നവും അതേപോലെ ദന്തം പല്ലിന്റെ പ്രശ്നവുമാണ് എന്താണ് 2 വയസ്സ് മുതൽ ഒരു 17 വയസ്സ് വരെയുള്ള കുട്ടികളിൽ, സ്കൂൾ കുട്ടികളിൽ നേരിടുന്ന പ്രധാനപ്പെട്ടതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഇത് വലിയവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, കുട്ടികളുടെ കാര്യമാണ്. അതായത് സ്കൂൾ കുട്ടികളുടെ കാര്യമാണ്. അതായത് 2 വയസ്സ് മുതൽ ഒരു 17 വയസ്സ് വരെയുള്ള സ്കൂൾ കുട്ടികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? അത്രയും കാര്യങ്ങൾ കിട്ടിയോ? കിട്ടി കാണുമായിരിക്കുമല്ലോ അല്ലേ? ഇത് ജസ്റ്റ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളെ പറ്റി പറയാം. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പറയാൻ പോകുന്നത് പൊണ്ണത്തടിയാണ്. നമുക്കറിയാം അല്ലേ, പൊണ്ണത്തടി ഒരു കുറ്റമോ കാര്യങ്ങളോ ഒന്നും അല്ല. സ്വാഭാവികമായിട്ടും ചിലർക്ക് എന്താണ് പാരമ്പര്യമായിട്ട് തടി വരുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് തടി വരുന്നവരുണ്ടാകും, അല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യം പറയുമ്പം ചില ആൾക്കാർക്ക് എന്താണ് ഈ ഡെലിവറി ഒക്കെ കഴിയുന്ന സമയത്തില്ലേ, ഡെലിവറി ഒക്കെ കഴിയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തടി വെക്കുന്നവരുണ്ടാവും അല്ലെ. അത് അവരുടെ കുറ്റമൊന്നും അല്ല, അത് സ്വാഭാവികമായിട്ടും വരുന്നത്. പക്ഷെ അതിനുശേഷം നമുക്ക് എന്താണ് ഈ പൊണ്ണത്തടി കുറയ്ക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ ഭാഗത്ത് തന്നെയുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് അതിനെ കൂടുതലായിട്ട് എന്താണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെയുള്ളൊരു തടികൾ കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരാള് പൊണ്ണത്തടി ആണ് എന്ന് കണ്ടെത്താനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സ് ആണ് കേട്ടോ. എന്താണ് ബോഡി മാസ് ഇൻഡെക്സ്?
ഇതെന്തിനാണ്? ഒരാൾ പൊണ്ണത്തടിയിലാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംഭവമാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് ഇത് 25-ൽ കൂടുതലാണെങ്കിൽ, ഇത് 25-ൽ കൂടുതലാണെങ്കിൽ എന്താണ്? ആ ആള് പൊണ്ണത്തടിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എത്രയാണ്? 25-ൽ കൂടുതൽ. 25-ൽ കൂടുതലാണെങ്കിൽ എന്താണ്? അദ്ദേഹം പൊണ്ണത്തടിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു വ്യക്തി എന്താണ് ഈ 25-ൽ കൂടുതലാണെങ്കിൽ എന്താണ്? അയാള് പൊണ്ണത്തടി വിഭാഗത്തിലാണ് വരുന്നത്. അമിതവണ്ണത്തിന്റെ പ്രധാന കാരണം അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലങ്ങളുണ്ട്, കുറഞ്ഞ ശാരീരിക പ്രവർത്തനങ്ങൾ, സമ്മർദ്ദകരമായിട്ടുള്ള ജീവിതശൈലി. അതായത് നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണ രീതിയെ പറ്റി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് റെസ്റ്റോറൻറ്റിലെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൊഴുപ്പ് ഒരുപാട് എന്താണ് കൊഴുപ്പൊക്കെയുള്ള അതേപോലെ നിറങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് അത് നമ്മുടെ ശരീരത്തിൽ വരികയും നമുക്ക് എന്താണ് അനാരോഗ്യകരമായിട്ടുള്ള രോഗങ്ങൾ അവിടെ ഉണ്ടാവാൻ ഭയങ്കരമായിട്ട് സാധ്യതകളും ഉള്ളതാണ് അല്ലേ? അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതൊന്ന്. പിന്നെന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ. എന്തൊക്കെയാണ് ശാരീരിക പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയാണ് അല്ലേ? ഇപ്പം ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരു 100 പേര് ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് 98 പേരും എക്സസൈസ് ചെയ്യാത്തവരായിരിക്കും. ആയിരിക്കുവേ? ഉറപ്പായിട്ടും ആയിരിക്കും. കൂടിപ്പോയ 2 പേര് ചിലപ്പോൾ ജിമ്മിൽ പോകുന്നുണ്ടാവും. ജിമ്മിൽ പോകുന്നതുകൊണ്ട് മാത്രം എക്സസൈസ് എടുക്കുന്നവരുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വീട്ടിൽ ഇരുന്ന് എക്സസൈസ് ഒന്നും എടുക്കാൻ പറ്റാത്തവരാണ്. ജിമ്മിൽ പോയാൽ ട്രെയിനർ ഉണ്ടെങ്കിൽ മാത്രമേ എക്സസൈസ് എടുക്കൂന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അങ്ങനെ. ജിമ്മിൽ പോയി മാത്രമേ എനിക്ക് എക്സസൈസ് എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് മടിയാണ്. നമ്മളെന്തിനാണ് മടിക്കണം? നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കുക നമ്മുടെ തടിയാണ് കുറയേണ്ടത് എന്ന് വിചാരിച്ച് എന്താണ് നമ്മളങ്ങ് ഇറങ്ങുക. ഒരു ആദ്യത്തെ 2 ദിവസമൊക്കെ ഒരു വേദനയൊക്കെ ഉണ്ടാവും, അത് വലിയ കാര്യമാക്കാനൊന്നും ഇല്ല. മൂന്നാമത്തെ ദിവസമൊക്കെ അതൊക്കെ മാറും. എന്താണ് നമുക്ക് കുറഞ്ഞു കുറഞ്ഞ് നമ്മുടെ ശരീരത്തിന്റെ ഭാരം നമുക്ക് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് ഉള്ള നമുക്ക് തന്നെ റിയലൈസേഷൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആവും, ഓക്കെ ചെയ്യാം, അങ്ങനെ ഉണ്ടാവും. അപ്പം കൂടുതലായിട്ട് നമ്മൾ എന്താണ് പറഞ്ഞത്? നമുക്ക് പൊണ്ണത്തടിക്കുള്ള കാരണമായിട്ട് നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? നമ്മൾ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി, അതേപോലെ തന്നെ എന്താണ് എക്സസൈസ്. എക്സസൈസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എന്ത് കഴിച്ചിട്ടും പോയി എക്സസൈസ് ചെയ്യുമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാലറീസ് നമ്മൾ കളയാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസും അതിനൊപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അമിതഭാരമുള്ള എല്ലാവർക്കും എന്താണ് രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം, പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങളെല്ലാം എന്താണ് ഇങ്ങനെയുള്ള പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് വരുന്ന ഒന്നാണ്. എന്തൊക്കെയാണ്? രക്തസമ്മർദ്ദം, ശ്വാസതടസ്സം, പ്രമേഹം, ഹൃദ്രോഗം. ഇതിനകത്ത് ഈ ശ്വാസതടസ്സം മിക്ക ആൾക്കാർക്കും ഉള്ളതായിരിക്കും. ഈ ചില ആൾക്കാർക്ക് പെട്ടെന്ന് തടിയില്ലാത്ത ആൾക്കാർ പെട്ടെന്ന് തടി വെക്കുന്ന സമയത്തെ ശ്വാസം മുട്ടൽ വരും, കിടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല. ഇല്ല ഈ ചില സമയം ഈ നടക്കുമ്പോഴൊക്കെ പട്ടി അണയ്ക്കുന്നതായിരിക്കും അണയ്ക്കുന്നത്. അങ്ങോട്ട് ചില ആൾക്കാർക്ക് ഈ ബോയ്സിനൊക്കെ ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമല്ലേ? ഈ ചില ആൾക്കാർ ഫുട്ബോൾ കളിക്കാൻ പോകും. ഫുട്ബോൾ കളിക്കാൻ പോകുന്ന സമയത്ത് കൂടുതലായിട്ട് എന്താണ്, ഒരു റൗണ്ട് ഓടുമ്പോഴത്തേന് തിരിച്ചു വന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര അണപ്പായിരിക്കും. അത് കൂടുതലായിട്ട് എന്താണ്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ എന്താണ് ഭാരം നമ്മുടെ ശരീരത്തുള്ളത് കൊണ്ടാണ് നമുക്ക് ഓടുമ്പോൾ ഇത്രയും കിതപ്പും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഓക്കെ, നമ്മൾ എന്താണ് ഡെയിലി ഒരു എക്സസൈസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് അവിടം വരെ ഓടാൻ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഓടും. നമ്മൾ കിതയ്ക്കുമായിരിക്കും, പക്ഷേ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊന്നും വരില്ല. നമ്മളിങ്ങനെ ചാവാൻ പോകുന്ന പോലെ കിതപ്പൊന്നും വരില്ല, സാധാരണ വരുന്ന പോലെ കിതപ്പൊക്കെ വരും. അപ്പം കൂടുതലായിട്ടും നമുക്ക് രക്തസമ്മർദ്ദവും ശ്വാസതടസ്സവും പ്രമേഹവും ഹൃദ്രോഗവുമാണ് നമുക്ക് എന്താണ് ജീവിതശൈലി രോഗങ്ങളിലെ പൊണ്ണത്തടിയിൽ വരുന്നത്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രമേഹമാണ് കേട്ടോ. പ്രമേഹം വരുന്നത് മോശമായിട്ടുള്ള ഭക്ഷണ രീതിയും അതേപോലെ എന്താണ് മോശമായിട്ടുള്ള ജീവിതശൈലി. ജീവിത ശൈലി, മോശം ഭക്ഷണ രീതിയും മോശം ജീവിതശൈലിയും കാരണം എന്താണ് പ്രമേഹം വരുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് എവിടാന്നറിയോ? കേരളത്തിലാന്ന് പറയരുത്. എവിടാ? ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലും പ്രമേഹ രോഗികൾ ഉള്ളത്. എവിടെയാണ്? ഇന്ത്യയിലാണ്. ഓക്കെ, 40.9 ദശലക്ഷം ആൾക്കാരാണ് നമുക്ക് പ്രമേഹത്തിൽ അടിമകളായിട്ടുള്ളത്. 40.9 ദശലക്ഷം ആൾക്കാരാണ് പ്രമേഹത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ സംഖ്യ ഇപ്പം നമ്മൾ പറയുന്നൊരു സംഖ്യയാണ്. അതായത് കുറച്ച് നാൾക്ക് മുന്നേ ഉള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള ഒരു സംഖ്യയാണ് നമ്മൾ 40.9 ദശലക്ഷം എന്ന് പറഞ്ഞേക്കുന്നത്. അതിപ്പോ ഏറ്റവും കൂടുതൽ ആവാനും സാധ്യതയുണ്ടെന്നല്ല, ആയി കാണും, ഉറപ്പായിട്ടും ആയി കാണും. 40-ൽ നിന്നൊരു 70ഓ 80ഓ എന്തായാലും ആയിട്ടുണ്ടാവും. ഓക്കെ, അതെന്തുകൊണ്ടാ പറഞ്ഞേ? നമ്മുടെ ഈ ജീവിതശൈലി കാരണമാണ് നമുക്ക് കൂടുതലായിട്ട് പ്രമേഹങ്ങളും രക്തസമ്മർദ്ദവും ഒക്കെ വരുന്നത്. ഈ പ്രമേഹം കൂടുതലായിട്ട് എന്താണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറില്ലേ, ഇമ്മ്യൂണിറ്റി പവറിനെ ഇല്ലാതാക്കും. പ്രമേഹം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പ്രതിരോധ ശേഷി, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ ഇല്ലാതാക്കുകയും വേറെ പല രോഗങ്ങളും, ഈ പ്രമേഹം മാത്രമല്ലാത്ത വേറെ പല രോഗങ്ങളെ എന്താണ് ഇതിങ്ങനെ വിളിച്ചു വരുത്തും. വാ വാ ഓരോ അസുഖങ്ങൾ വാ നമുക്ക് ഇവിടെ നിൽക്കാന്നുള്ള രീതിയിൽ ഈ പ്രമേഹം തന്നെ എന്താണ് പ്രതിരോധ ശേഷിയെ കളയുകയും വേറെ രോഗങ്ങളെ അവിടെ എന്താണ് വിളിച്ചു വരുത്തുകയും ചെയ്യും. ഓക്കെ, നമ്മളിപ്പം രണ്ടെണ്ണമാണ് നോക്കിയത്. ഏതൊക്കെയാണ്? പൊണ്ണത്തടിയും പ്രമേഹവും. അടുത്തത് നമ്മുടെ ഈ ധമനികളുണ്ടല്ലോ, ധമനികളിലെ ഇലാസ്തികതയും അതേപോലെ എന്താണ് രക്തക്കുഴലുകളിലെയും അതേപോലെ എന്താണ് ഇത് ധമനികൾ വഴിയാണ് നമുക്ക് കൂടുതലായിട്ടും ഈ എന്താണ് നമുക്ക് ബ്ലഡ് പമ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അതൊക്കെ ഭയങ്കരമായിട്ട് ഈ പൊണ്ണത്തടിയും കാര്യങ്ങളുമൊക്കെ കാരണം, അതായത് ജീവിതശൈലി രോഗങ്ങൾ കാരണം കുറഞ്ഞു വരും. അപ്പൊ എന്താണ് സാധാരണയായിട്ട് നെഞ്ചുവേദന, നമ്മുടെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഇല്ലേ, ഹാർട്ട് അറ്റാക്ക് ഒക്കെ എന്താണ് ഈ ഒരു കാരണം കൊണ്ടാണ് വരുന്നത്. ഹാർട്ട് അറ്റാക്ക് ഒക്കെ എന്താണ് ഈ ഒരു കാരണം കൊണ്ടാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ഹൃദ്രോഗങ്ങൾ. ഹൃദ്രോഗങ്ങൾ എന്തൊക്കെയാണ് അറിയോ? ഹൃദ്രോഗങ്ങൾ എന്തൊക്കെയാണെന്ന്? ഹൃദ്രോഗങ്ങൾ രക്തക്കുഴലുകളുടെ ഭിത്തികളിലും അതേപോലെ തന്നെ എന്താണ് ഹൃദയപേശികളെയും ബാധിക്കുന്ന ക്രമക്കേടിനെയാണ് നമ്മൾ എന്താണ് ഹൃദ്രോഗം എന്ന് പറയുന്നത്. ഉയർന്ന കൊളസ്ട്രോള്, ഈ പുകവലി, അതേപോലെ പ്രമേഹം എന്നിവ ശരീരത്തിന് എന്താണ് വികാസത്തിന് ഇതിന്റെ വികാസത്തിന് കാരണമാകും. എന്തൊക്കെയാണ്? പുകവലിയും പ്രമേഹവും അതേപോലെ തന്നെ എന്താണ് കൊളസ്ട്രോളൊക്കെ കേട്ടോ, കൊളസ്ട്രോളൊക്കെ ഒരു ഹൃദ്രോഗത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ കാർഡിയോ രോഗികളുള്ളത് എവിടെയാണ്? വീണ്ടും എന്താണ് ഇന്ത്യയിൽ തന്നെയാണ്. പ്രമേഹവും കാർഡിയോ എല്ലാം ഉള്ളത് എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെയാണ്. നമുക്ക് കാരണം കൂടുതലായിട്ട് ജങ്ക് ഫുഡ് കഴിക്കുന്നത് എന്താണ് ഇന്ത്യയിലുള്ളവരാണ് അല്ലെ? ഏറ്റവും കൂടുതൽ ജങ്ക് ഫുഡ് കഴിക്കുന്നുണ്ട് അവര്. അതായത് പുറത്തുള്ള ആൾക്കാരെന്ന് പറയുമ്പം നമ്മളെ പോലെ വാരി വലിച്ച് ചോറോ അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും വാരി വലിച്ച് കഴിക്കില്ല. അവരെന്താണ് ഒരു മിനിമം ക്വാണ്ടിറ്റി വെച്ചാണ് ഫുഡ് കഴിക്കാറ് അല്ലെ? അവരുടെ ശരീരത്തിന് വേണ്ടുന്ന രീതിയിലുള്ള ഫുഡാണ് അവര് കഴിക്കുന്നത്. ഓക്കെ, ഉയർന്ന രക്തസമ്മർദ്ദമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഏതാണ്? ഉയർന്ന രക്തസമ്മർദ്ദം. അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലങ്ങള്, പൊണ്ണത്തടി, സമ്മർദ്ദം തുടങ്ങിയവയാണ് എന്താണ് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമായിട്ട് വരുന്നത്. ഇന്ത്യയിൽ ഏകദേശം 100 ദശലക്ഷം ആളുകളാണെന്നാണ് ഉയർന്ന രക്തസമ്മർദ്ദം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേട്ടോ. അടുത്തത് അടുത്തത് ഉറക്കത്തകരാറുകൾ. ഈ ഇപ്പൊ ഉറക്കത്തകരാറെന്ന് പറയുമ്പം ഇപ്പം ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മെജോറിറ്റി ആൾക്കാരും ഒരു 2 മണി 3 മണി കഴിഞ്ഞ് ഉറങ്ങുന്നവരായിരിക്കും അല്ലേ? നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും ഉറക്കം വരുന്നില്ല, ഫോൺ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുക, റീൽസ് കണ്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ട് അങ്ങ് കണ്ട് കണ്ട് പോയി എന്ന് പറയും അല്ലേ? അത് ഭയങ്കരമായിട്ടുള്ളൊരു അപകടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉറക്കം കിട്ടാത്തൊരു കാര്യം. ആ ഉറക്കം കിട്ടിയില്ല എങ്കിൽ നമുക്ക് ക്ഷീണം, തളർച്ച, വേറെ ഒരുപാട് അസുഖങ്ങൾ നമുക്കിതിൻ്റെ പുറകെ ഇങ്ങനെ വാലേ വാലേ വരും. അപ്പം ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർ മൈഗ്രെയിൻ വരില്ലേ? മൈഗ്രെയിൻ വരുന്ന ചില ആളുകൾക്ക് ഈ ഉറങ്ങിക്കഴിഞ്ഞാൽ മാറും. ഈ ഉറക്കം അളയ്ക്കുന്ന ആൾക്കാർക്ക് അതായത് ഇപ്പം തലേ ദിവസം വല്ലതും ഒന്ന് ഉറങ്ങാതിരുന്നു, അല്ലെങ്കിൽ അതിന് മുന്നത്തെ ദിവസം ഒന്ന് ഉറങ്ങാതിരുന്നു വിചാരിക്കുക. ആ ഉറങ്ങാതിരുന്ന ആൾക്കാർ പിറ്റേ ദിവസം വരുമ്പോൾ എന്താണ്, അവർക്ക് ഭയങ്കരമായിട്ടുള്ള തലവേദന വരും. അതെന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് മൈഗ്രെയിൻ വരുന്നതാണ്. ആ മൈഗ്രെയിൻ വരുന്ന സമയത്ത് എന്താണ്, ചില ആൾക്കാർ ജസ്റ്റ് ഒന്ന് പോയി തലയൊക്കെ നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ആ തലവേദന അതേപോലെ അങ്ങ് മാറും. അത് കൂടുതലായിട്ടും ഈ ഉറക്കമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഈ ഉറക്കമില്ലായ്മ ജീവിതശൈലി രോഗങ്ങളിലെ ഒന്നാണ് കേട്ടോ. ഓക്കെ, നമുക്ക് സ്ലീപ്പ് ഡിസോർഡർ എന്നാണ് നമുക്ക് ഉറക്കമില്ലായ്മയെ പറയുന്നത് കേട്ടോ. എന്താണ് സ്ലീപ്പ് ഡിസോർഡർ? സ്ലീപ്പ് ഡിസോർഡർ ആണെന്ത് നമ്മുടെ ഉറക്കമില്ലായ്മയെ നമ്മൾ പറയുന്നത്. അതായത് ഒരുപാട് ജോലി, അതായത് നമ്മൾ ഉറങ്ങേണ്ട സമയത്തും ചില ആൾക്കാരെന്താണ് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കൂടുതലായിട്ടും ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദം വരും. അതേപോലെ ഈ പ്രഷർ വരില്ലേ, അതായത് ടെൻഷൻസ്, ഇങ്ങനെ ടെൻഷനൊക്കെ വരുന്ന ആൾക്കാർ ചിലർ ഉറങ്ങത്തില്ല. ഇങ്ങനെ അത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആകും, അതെന്ത് ചെയ്യണം ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ് നമ്മുടെ ഈ സ്ലീപ്പ് ഡിസോർഡർ വരാൻ ഭയങ്കരമായിട്ട് സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഉറക്കത്തകരാറ് മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉറങ്ങുക. ഓക്കെ ഓക്കെ. അടുത്തത് പറയുന്നത് നീന്തൽക്കാരന്റെ ചെവി. നീന്തൽക്കാരന്റെ ചെവി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പം ഉള്ള മെജോറിറ്റി ആൾക്കാരുടെ ചെവിയിൽ ഹെഡ്ഫോൺ കാണും. നമ്മൾ വയർലെസ് ആയിരിക്കുമല്ലോ, എല്ലാവരുടെയും കയ്യിൽ ഇപ്പം എയർപോഡ്സ് ആണ്. അപ്പൊ ആ സമയത്ത് എന്താണ് 24 മണിക്കൂർ ചെവിയിൽ അതിങ്ങനെ വെച്ചോണ്ടാണ് നടക്കണേ. ആ വെച്ചോണ്ട് നടക്കുന്ന സമയത്ത് എന്താണ് കൂടുതലായിട്ടും ആൾക്കാർ ഈ എന്താണ് നമുക്ക് വോളിയം നമുക്ക് ഈ കൂട്ടുന്ന സമയത്ത് ഒരു 40 50-നൊക്കെ 40ഒക്കെ വരും. 40ഒക്കെ വരുന്ന സമയത്ത് എന്താണ് ഇത് തന്നെ നമുക്ക് ഡയറക്റ്റ് ഒരു മെസ്സേജ് വിടും. എന്താണ് നമുക്ക് ഈ 40-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇയറിന് എന്താണ് ഡാമേജ് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഒരു മെസ്സേജ് വരും. പക്ഷെ നമ്മളത് നോക്കുവോ? നമ്മളത് കണ്ടതുപോലെ നമ്മൾ നടിക്കില്ല. നമ്മളത് കൊടുക്കും, നമ്മളത് കൂട്ടിക്കൊടുക്കും. നമ്മളെന്താണ് നമ്മൾ ഭയങ്കര ആസ്വദിച്ചിരുന്ന് പാട്ടൊക്കെ കേൾക്കും അല്ലെ? നമ്മൾ ബസ്സിലൊക്കെ വരുന്ന സമയത്ത് ഈ ബസ്സിന്റെ അപ്പുറത്തെ ഇപ്പുറത്തെ ശബ്ദവും ഓൾറെഡി ശബ്ദവും ഒന്നും കേൾക്കാതിരിക്കും. നമ്മൾ തുടങ്ങും, നമ്മൾ 100% ഒക്കെ വെക്കും. വെച്ചിട്ട് എന്താണ് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു രാജമല്ലി പൂത്ത പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താണ് പാട്ടൊക്കെ കേട്ട് വരും. പക്ഷേ ഒരു 4-5 വർഷമൊക്കെ കഴിയുമ്പോഴോ ഇതിന്റെ ശബ്ദം എല്ലാം കൂടെ എന്താണ് നമ്മുടെ ചെവിയിൽ അടിച്ച് കയറിയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ചെവിക്ക് ഡാമേജ് വരും. അതായത് ചെവി കേൾക്കാൻ പറ്റാത്ത പോലെ അങ്ങ് ആവും. മനസ്സിലായല്ലോ? ഇത് പതിയെ പതിയെ ആ ചെവി എന്നാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്താണ് പതിയെ പതിയെ കുറഞ്ഞു വന്നിട്ട് എന്താണ് അവസാനം എന്താണ് ചെവി കേൾക്കാതാവും. നമ്മളെന്താണ് ഒരു 40-50 വയസ്സാകുമ്പോൾ എന്താണ് അയ്യോ മോളെ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെവി അപ്പൊ സാധാരണ ഇപ്പോഴത്തെ അമ്മച്ചിമാരൊക്കെയാണ് എന്തോ മോളെ പറഞ്ഞേന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. പക്ഷെ നമ്മളൊക്കെ എന്താണ് നമ്മൾ 40-50 വയസ്സൊക്കെ ആകുമ്പോൾ എന്തോ മോളെ പറഞ്ഞേന്ന് ചോദിച്ച് ഇങ്ങനെ ചെല്ലും. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഭയങ്കര ഹൈ വോളിയം ഒക്കെ വെച്ച് നമ്മുടെ ചെവിയിൽ ഇങ്ങനെ എയർപോർട്ട്സും കാര്യങ്ങളും ഒക്കെ വെച്ച് നമ്മൾ ഭയങ്കര ശബ്ദത്തിൽ കേൾക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അത് കൂടുതലായിട്ട് ഈ എന്താണ് ചെവിയിൽ അത് വരുന്നത് ഭയങ്കരമായിട്ട് വീക്കമോ അല്ലെങ്കിൽ അണുബാധയൊക്കെയാണ് നമുക്ക് ആദ്യം സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്. അതിനുശേഷമാണ് എന്ത് നമ്മുടെ ചെവിയിലെ ശബ്ദം പോയി തുടങ്ങുന്നത്. ശബ്ദമല്ല, നമ്മൾ കേൾക്കുന്ന നമ്മുടെ കേൾവിക്കുറവ്, നമ്മുടെ പതിയെ പതിയെ കേൾവിക്കുറവ് വന്നു തുടങ്ങുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് നമ്മളപ്പോ ഇന്ന് ടോപ്പിക്കിൽ നോക്കിയിട്ടുള്ളത്. കറക്റ്റായിട്ട് നോക്കുക, പഠിക്കുക, നമ്മൾ കുറുക്കുവഴികളൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.